രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ്റെ വോട്ടർ പട്ടിക നമുക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ നമുക്കിത് ഡൗൺലോഡ് ചെയ്യാം. ഇത് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് നമ്മുടെ ബൂത്തിൽ ആരൊക്കെ ഉണ്ട്, പുതിയ ചേർത്ത ആളുകളൊക്കെ വന്നിട്ടുണ്ടോ, പഴയ മരിച്ചുപോയ ആൾക്കാരെ അല്ലെങ്കിൽ സ്ഥലം മാറിപ്പോയവരൊക്കെ വെട്ടിപ്പോയിട്ടുണ്ടോ, മൊത്തം എത്ര വോട്ടർമാരുണ്ട്, സ്ത്രീ വോട്ടർമാർ എത്രയുണ്ട് എന്നൊക്കെയുള്ള കണക്ക് നമ്മളതിലുണ്ടോ എന്നൊക്കെ കറക്റ്റായിട്ട് നോക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് മുതലാണ് ഇത് വെബ്സൈറ്റിൽ ഇലക്ഷൻ കമ്മീഷൻ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് S E C voters list എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ആദ്യം വരുന്ന ലിങ്ക് ഓപ്പൺ ചെയ്യുക. അപ്പം ഇങ്ങനെ വരും, വോട്ട് വ്യൂ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന്. ഇനിയിപ്പോൾ ഇങ്ങനെ വന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഈ മൂന്ന് ഡോട്ടിൽ ഹാംബർഗർ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ കാണാം ഓൺലൈൻ സർവീസസ്, അതിൽ ഇലക്ട്രോൾ റോൾ എന്ന് കാണാം. അപ്പോൾ നമുക്കിങ്ങനെ വരും. അപ്പോൾ അതിനുശേഷം ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക, ഏത് പഞ്ചായത്താണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ എൻ്റെ പഞ്ചായത്ത് സെലക്ട് ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് ഏത് വാർഡിലെ ഇതാണ് വേണ്ടത്, അപ്പോൾ ഞാൻ എൻ്റെ വാർഡ് സെലക്ട് ചെയ്തു. ഇനി പോളിംഗ് സ്റ്റേഷനും സെലക്ട് ചെയ്തു. അതിനുശേഷം ലാംഗ്വേജ് ഞാൻ ഇംഗ്ലീഷിലാണ് എടുക്കുന്നത്. ഇംഗ്ലീഷിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആളെ കണ്ടെത്താൻ വേണ്ടി അവരെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ എളുപ്പമാണ്. ഇത് ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് ഫോൺ ഇങ്ങനത്തെ ഈ ഒരു ഓറിയൻറ്റേഷനിൽ നമ്മൾ പിടിക്കുന്ന സമയത്ത് സെർച്ച് ചെയ്താൽ ചിലപ്പോൾ വരില്ല. സെർച്ച് കൊടുക്കുമ്പോൾ ചില കേസിൽ വരാത്ത സമയം ഉണ്ടാവാറുണ്ട്. അങ്ങനത്തെ വരുന്നില്ലെങ്കിൽ അപ്പോൾ ഇതിൽ വന്നു. അപ്പോൾ നമുക്കിവിടെ ഡീറ്റെയിൽസുകളൊക്കെ ഇവിടെ വന്നു. ഓരോ ആളുകളുടെയും ഡീറ്റെയിൽസുകൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.